നമസ്കാരം, Eduedge ഇന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഹിമാലയൻ നദിയായ ഗംഗയെക്കുറിച്ചാണ്. ഹിമാലയത്തിലെ ഗംഗോത്രി ഹിമാനിയിലെ പ്രസിദ്ധമായ ഗായ്മുഖ് ഗുഹയിൽ നിന്നാണ് ഗംഗാ നദി ഉത്ഭവിക്കുന്നത്. ഗംഗാ നദിയുടെ നീളം 2525 കിലോമീറ്ററാണ്. വിസ്തീർണം 8.68 ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ്. ഇനി ഗംഗാ നദിയുടെ സവിശേഷതകൾ നോക്കാം. ഭാരതത്തിന്റെ മർമ്മസ്ഥാനം എന്നറിയപ്പെടുന്ന നദിയാണ് ഗംഗ. ഇന്ത്യയിലെ ഏറ്റവും വലിയ നദി, ഇന്ത്യയുടെ ദേശീയ നദി, ഇന്ത്യയുടെ പുണ്യനദി എന്നിവയെല്ലാം ഗംഗാ നദിയുടെ സവിശേഷതകളാണ്. ദേശീയ നദിയായി പ്രഖ്യാപിച്ചത് 2008 നവംബർ 4-നാണ്. ഉത്ഭവസ്ഥാനത്ത് ഗംഗ അറിയപ്പെടുന്നത് ഭാഗീരഥി എന്നാണ്. ഭാഗീരഥിയും അളകനന്ദയും സംഗമിച്ച് ഗംഗാ നദിയായി ഒഴുകുന്നത് ദേവപ്രയാഗിൽ വച്ചാണ്. ഗംഗാ നദി ഉത്തരേന്ത്യയിലേക്ക് പ്രവേശിക്കുന്നത് ഹരിദ്വാറിൽ വച്ചാണ്. ഗംഗയുടെ ഉൽപ്പത്തി പ്രവാഹങ്ങളാണ് ഭാഗീരഥി, അളകനന്ദ, മന്ദാകിനി, ധൗളിഗംഗ, പിണ്ടാർ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള നദിയാണ് ഗംഗ. ഗംഗയുടെ പോഷക നദികളാണ് യമുന, അളകനന്ദ, മഹാനന്ദ, കോസി, സോൺ, ദാമോദർ, രാംഗംഗ, ഗോമതി, ഗണ്ഡകി, ഗാഗ്ര. ഇതിൽ ഗംഗയുടെ വലതുകരയിലുള്ള പോഷക നദികളാണ് യമുന, സോൺ, ദാമോദർ. ഗംഗയുടെ ഇടതുകരയിലുള്ള പോഷക നദികളാണ് അളകനന്ദ, മഹാനന്ദ, കോസി, രാംഗംഗ, ഗോമതി, ഗണ്ഡകി, ഗാഗ്ര. ഇനി ഗംഗാ നദിയും അതിന്റെ പോഷക നദികളും ഒഴുകുന്ന സംസ്ഥാനങ്ങളാണ് ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, ജാർഖണ്ഡ്. ഇതിൽ ഉത്തർപ്രദേശിലൂടെയാണ് ഗംഗ ഏറ്റവും കൂടുതൽ ദൂരം ഒഴുകുന്നത്. നദിക്കു കുറുകെയുള്ള ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ പാലമായ മഹാത്മാഗാന്ധി സേതു പാലം ഗംഗാ നദിക്ക് കുറുകെയാണുള്ളത്. ബംഗ്ലാദേശിൽ ഗംഗാ നദി അറിയപ്പെടുന്നത് പത്മകീർത്തിനാശിനി എന്നാണ്. ഗംഗാ നദിയുടെ ഏറ്റവും വലിയ പോഷക നദിയായ യമുന നദിയെക്കുറിച്ച് നോക്കാം. യമുന നദിയുടെ ഉത്ഭവം ഉത്തരാഖണ്ഡിലെ ബന്ദേർപഞ്ച് മലനിരയിലെ യമുനോത്രി ഹിമാനിയിൽ നിന്നാണ്. യമുന നദിയുടെ നീളം 1376 കിലോമീറ്ററാണ്. പുരാണങ്ങളിൽ കാളിന്ദി എന്നാണ് യമുന നദി അറിയപ്പെട്ടിരുന്നത്.
താജ്മഹൽ, ഡൽഹി, ആഗ്ര എന്നിവ സ്ഥിതി ചെയ്യുന്നത് യമുന നദിയുടെ തീരത്താണ്. അടുത്ത പോഷക നദിയാണ് ദാമോദർ. ബംഗാളിലെ ദുഃഖം എന്നറിയപ്പെടുന്ന നദിയാണ് ദാമോദർ. ജൈവ മരുഭൂമി എന്നും അറിയപ്പെടുന്നു. ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയിലൂടെ ഒഴുകുന്ന പ്രധാന നദിയാണ് ദാമോദർ. ദാമോദർ വാലി വിവിധോദ്ദേശ പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദിയാണ്. ദാമോദർ നദിയുടെ പ്രധാന പോഷക നദിയാണ് ബരാക്കർ. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിവിധോദ്ദേശ പദ്ധതി ദാമോദർ വാലി കോർപ്പറേഷനാണ്. 1948-ലാണ് നിലവിൽ വന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ഭൂഗർഭ ജലവൈദ്യുത നിലയമായ മൈത്തോൺ ഈ പദ്ധതിയുടെ ഭാഗമാണ്. അടുത്ത പോഷക നദിയാണ് സോൺ. ഗംഗയുടെ തെക്കുനിന്നുള്ള പോഷക നദികളിൽ ഏറ്റവും വലിയ നദിയാണ് സോൺ. മധ്യപ്രദേശിലെ അമർകണ്ടക്കിൽ നിന്നും ഉത്ഭവിക്കുന്ന ഗംഗയുടെ പോഷക നദിയാണ് സോൺ. ബെൻ സാഗർ ഡാം സ്ഥിതി ചെയ്യുന്ന നദിയാണ് സോൺ. പാടലീപുത്രം സോൺ നദിക്കരയിലാണ്. സോൺ നദിയുടെ പ്രധാന പോഷക നദിയാണ് റിഹാന്ദ്. ഗംഗയുടെ ഒരു പ്രധാന ശാഖയായ ഉത്തരഭാരതത്തിലെ ഒരു പ്രധാന പോഷക നദിയാണ് അളകനന്ദ. ഹൈന്ദവ പുരാണങ്ങളിൽ പലതിലും പരാമർശിച്ചിട്ടുള്ള പുണ്യനദിയാണ് അളകനന്ദ. അടുത്ത പോഷക നദിയാണ് രാംഗംഗ. രാംഗംഗയുടെ ഉത്ഭവം ഗർവാൾ കുന്നുകളിൽ നിന്നാണ്. രാംഗംഗ ഗംഗയുമായി ചേരുന്നത് കനൗജിൽ വെച്ചാണ്. ജിം കോർബറ്റ് ദേശീയോദ്യാനത്തിലൂടെ ഒഴുകുന്ന പോഷക നദിയാണ് രാംഗംഗ. ഗംഗാ നദിയുടെ ഒരു പോഷക നദിയാണ് ഗോമതി. ഹൈന്ദവ പുരാണങ്ങളനുസരിച്ച് ഗോമതി നദി വസിഷ്ഠ മഹർഷിയുടെ പുത്രിയാണ്. അടുത്ത പോഷക നദിയാണ് ഗണ്ഡകി. തെക്കൻ നേപ്പാളിൽ നാരായണി അഥവാ കൃഷ്ണ ഗണ്ഡകി എന്ന പേരിലും ഇന്ത്യയിൽ ഗണ്ഡകി എന്ന പേരിലും അറിയപ്പെടുന്ന നദി ബീഹാറിൽ സോണിപൂരിനു സമീപം ഗംഗയിൽ ചേരുന്നു. നീളം 630 കിലോമീറ്റർ. നേപ്പാളിലെ ചിത്തൻ ദേശീയോദ്യാനവും ബീഹാറിലെ വാത്മീകി ദേശീയോദ്യാനവും ഈ നദിക്ക് സമീപമാണ്. അടുത്ത പോഷക നദിയായ ഗാഗ്ര നദിയെക്കുറിച്ച് നോക്കാം. ഗംഗയുടെ പോഷക നദികളിൽ ഏറ്റവും കൂടുതൽ ജലവുമായി വന്നുചേരുന്നത് ഗാഗ്രയാണ്. രാമായണത്തിലെ സരയു എന്ന പരാമർശിക്കുന്ന നദിയാണ് ഗാഗ്ര. ഗാഗ്ര നദിയുടെ തീരത്താണ് അയോധ്യ സ്ഥിതി ചെയ്യുന്നത്. നേപ്പാളിൽ ഗാഗ്ര നദി കർണാലി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. നേപ്പാളിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് ഗാഗ്ര. ഇന്നത്തെ ക്ലാസ്സിൽ ഗംഗാ നദിയും അതിന്റെ പോഷക നദികളെക്കുറിച്ചുമാണ് നമ്മൾ പഠിച്ചത്. അടുത്ത വീഡിയോയിൽ അടുത്ത ഹിമാലയൻ നദിയായ ബ്രഹ്മപുത്രയെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. കൂടുതൽ ക്ലാസ്സുകൾക്കായി Eduedge ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. PDF നോട്ടുകൾക്കായി Eduedge ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക.